സംസ്ഥാന സർക്കാരിന്റെ നവകേരള സദസ് പര്യടനം തുടരുന്നു. ഇന്ന് പത്തനംതിട്ട ജില്ലയിലെ വിവിധ മണ്ഡലങ്ങളിൽ നവകേരള സദസ് സംഘടിപ്പിക്കും. മത്സ്യത്തൊഴിലാളികളുടെയും തീരദേശവാസികളുടെയും ജീവിതം മെച്ചപ്പെടുത്തുക സംസ്ഥാന സർക്കാരിന്റെ മുൻഗണനയിലൊന്നാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് ഇന്നലെ കായംകുളത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
590 കിലോമീറ്റർ നീണ്ട കടൽ തീരമാണ് നമ്മുടെ സംസ്ഥാനത്തിനുള്ളത്. അതിലെ മത്സ്യത്തൊഴിലാളികളുടെയും തീരദേശവാസികളുടെ ആകെയും ജീവിതം മെച്ചപ്പെടുത്തുക എന്നതാണ് ഈ സർക്കാരിൻ്റെ ഏറ്റവും പ്രധാന മുൻഗണനകളിൽ ഒന്ന്.
അതിനിടെ ആലപ്പുഴയിൽ KSU പ്രവർത്തകരെ മർദ്ദിച്ച സംഭവത്തിൽ അദ്ദേഹം പ്രതികരിച്ചു. അംഗരക്ഷകർ തനിക്ക് ഒന്നും സംഭവിക്കരുതെന്ന് കരുതിയാണ് പ്രവർത്തിക്കുന്നത്. വാഹനത്തിന് മുന്നിലേക്ക് ചാടുന്ന അവസ്ഥയുണ്ടായപ്പോഴാണ് പോലീസുകാർ പ്രതിഷേധക്കാരെ പിടിച്ചുമാറ്റിയത് എന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
അംഗരക്ഷകരെന്ന് പറയുന്നത് എനിക്ക് വേറൊന്നും സംഭവിക്കരുത് എന്നുള്ളതിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നതാണല്ലോ. ഒരിടത്ത് സംഭവിക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. ഒരാൾ ഈ ക്യാമറയും കൊണ്ട് തള്ളിയിങ്ങ് വരികയാണ്. അത് സാധാരണയിൽ നിന്ന് അന്തരീക്ഷത്തിൽ നിന്ന് മാറിക്കൊണ്ടാണ് തള്ളി വരുന്നത്. അയാളെ തള്ളി മാറ്റുന്നത് ഞാൻ കണ്ടിരിക്കുന്നു. എൻ്റെ തൊട്ടടുത്താണ് അനിലപ്പോൾ ഉള്ളത്. അയാൾ തള്ളി മാറ്റുന്നുണ്ട്. അതാണ് നിങ്ങൾ കഴുത്തിന് പിടിച്ച് തള്ളലാക്കി മാറ്റിയത്. അത് സാധാരണ നിലയിൽ വ്യത്യസ്തമായ ഒരു രീതിയാണ്. അങ്ങനെ വ്യത്യസ്ത എത്രയോ ക്യാമറക്കാർ നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നില്ലേ? സാധാരണ ആളുകൾ പോകുന്നില്ലേ? ആരെങ്കിലും അങ്ങനെ ചെയ്യാറുണ്ടോ? ഇത് നേരെ പിന്നിലേക്ക് ഇങ്ങനെ വരികയാണ്. ആ വരുന്ന ഘട്ടത്തിലാണ് അയാളെ തള്ളി മാറ്റുന്നത് കണ്ടത്. അത് സ്വാഭാവികമായിട്ടുണ്ടാകുമല്ലോ, അതിനല്ലേ അയാൾ ഡ്യൂട്ടിക്കുള്ളത്.